വിവാദമായ പൊള്ളാച്ചി പീഡന പരമ്പര കേസിൽ 9 പ്രതികൾക്കും മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചു കോടതി. കോയമ്പത്തൂർ മഹിളാ കോടതി ജഡ്ജി ആർ നന്ദിനി ദേവിയാണ് വിധി പറഞ്ഞത്. പൊള്ളാച്ചി സ്വദേശികളായ N Sabarirajan, K Thirunavukkarasu, M Satheesh, T Vasanthakumar, R Mani, P Babu, T Hieronymus Paul, K Arulnatham, M Arunkumar എന്നിവരാണ് പ്രതികൾ. ഇരകളായ 8 യുവതികൾക്ക് 85 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും കോടതി വിധിച്ചു. സിബിഐ അഭിഭാഷകൻ കൂട്ടബലാത്സംഗ കേസിൽ പ്രതികൾക്ക് മരണം വരെ ജീവപര്യന്തം തടവ് നൽകണമെന്നാവശ്യപ്പെട്ടിരുന്നു. യുവതികളെ പീഡിപ്പിച്ച ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി വീണ്ടും പീഡിപ്പിച്ചുവെന്നും തെളിഞ്ഞതായി സിബിഐ കോടതിയിൽ അറിയിച്ചു. 2019 ഫെബ്രുവരിയിൽ കോളേജ് വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് അന്നത്തെ അണ്ണാ DMK സർക്കാരിനെ പിടിച്ചുലച്ച സംഭവത്തിൽ പ്രതികളെ കണ്ടെത്തുന്നത്. പ്രതികളെ സേലം സെൻട്രൽ ജയിലിൽ നിന്നും കനത്ത സുരക്ഷയിൽ ചൊവ്വാഴ്ച രാവിലെ 8:30-ഓടെ കോടതിയിൽ ഹാജരാക്കി. കോളേജ് വിദ്യാർത്ഥിനികളും വിവാഹിതരായ സ്ത്രീകളും സംഘത്തിന്റെ പീഡനത്തിന് ഇരകളായിരുന്നു. മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അടച്ചിട്ട കോടതി മുറിയിലാണ് വാദപ്രതിവാദങ്ങളെല്ലാം നടന്നത്. നശിപ്പിക്കപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ അടക്കം കണ്ടെത്തിയെന്ന് സിബിഐ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. 2019-ൽ നടന്ന ഈ കൂട്ടബലാത്സംഗം ദേശീയ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു. 2016-നും 19-നും ഇടയിലാണ് പീഡനങ്ങൾ നടക്കുന്നത്. ഇരകളിൽ സ്കൂൾ വിദ്യാർത്ഥിനികൾ മുതൽ യുവ ഡോക്ടർമാർ വരെ ഉണ്ടായിരുന്നു. മിക്കവരെയും പ്രതികൾ വലയിലാക്കിയത് സമൂഹ മാധ്യമങ്ങളിലെ വ്യാജ അക്കൗണ്ട് വഴിയാണ്. യുവതികളുമായി സൗഹൃദം സ്ഥാപിച്ച് വലയിലാക്കും. പിന്നീട് രഹസ്യ കേന്ദ്രങ്ങളിലെത്തിച്ച് പീഡിപ്പിക്കും. ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് സാമ്പത്തിക ചൂഷണവും നടത്തുന്നതാണ് പ്രതികൾ ചെയ്തു വന്നിരുന്നത്. 2016-നും 19-നും ഇടയിൽ പൊള്ളാച്ചി കേന്ദ്രീകരിച്ച പെൺവാണിഭ സംഘത്തിൽപ്പെട്ടവരാണ് പിടിയിലായത്. ഇവരിൽ ശബരിരാജനാണ് പെൺകുട്ടികളെ, പ്രത്യേകിച്ച് കോളേജ് വിദ്യാർത്ഥികളെ പ്രണയം നടിച്ച് കൂടെ കൂട്ടി വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുവന്നിരുന്നത്. ഇത്തരത്തിലെത്തിക്കുന്ന പെൺകുട്ടികളെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കും. ശേഷം അവരുടെ നഗ്ന വീഡിയോകൾ പകർത്തും. ഈ വീഡിയോകൾ ഉപയോഗിച്ച് പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുകയും ശേഷം പണവും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും തട്ടിയെടുക്കുകയുമായിരുന്നു ഇവർ ചെയ്തു വന്നിരുന്നത്. പീഡനത്തിനിരയായവരെല്ലാം വിവരം രഹസ്യമായി വെച്ചപ്പോൾ 19-കാരിയായ കോളേജ് വിദ്യാർത്ഥിനിയുടെ തുറന്നു പറച്ചിൽ കേസിനെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. ശബരിരാജൻ വാട്സപ്പ് സന്ദേശങ്ങളിലൂടെ പെൺകുട്ടിയുമായി അടുപ്പത്തിലായി. സ്കൂളിൽ പെൺകുട്ടിയുടെ സീനിയർ ആയിരുന്നു ഇയാൾ. പെൺകുട്ടിയുടെ സഹോദരനും അറിയുന്ന വ്യക്തി. 2019 ഫെബ്രുവരി 12-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അത്യാവശ്യ കാര്യമുണ്ടെന്നും സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഇയാൾ പെൺകുട്ടിയെ പൊള്ളാച്ചിയിലെ ബസ് സ്റ്റോപ്പിലേക്ക് വിളിച്ചു വരുത്തി. എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമായതിനാൽ പെൺകുട്ടി പറഞ്ഞ സ്ഥലത്തെത്തുകയും ചെയ്തു. അവിടെ ശബരിരാജൻ കാത്തുനിൽപ്പുണ്ടായിരുന്നു. കാറിൽ പോകാമെന്നും യാത്രക്കിടെ സംസാരിക്കാമെന്നും പറഞ്ഞ് പെൺകുട്ടിയെ ഒപ്പം കൂട്ടി. പരിചയമുള്ള ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞാണ് പോയതെങ്കിലും വണ്ടി അവിടവും കടന്നു പോയപ്പോൾ പെൺകുട്ടിക്ക് സംശയമായി. എതിർത്തപ്പോൾ ഉപദ്രവിച്ചു. അതിനിടെ അതുവഴി പോയ 2 ബൈക്ക് യാത്രികർ ഇത് കണ്ടതോടെ പെൺകുട്ടിയെ റോഡിലേക്ക് വലിച്ചെറിയുകയും ചെയ്തുവെന്നാണ് പെൺകുട്ടി പോലീസിന് നൽകിയ മൊഴി.
സംഭവം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തിരുനാവക്കരശും വസന്തകുമാറും ശബരിരാജനും പെൺകുട്ടിക്ക് മെസ്സേജുകൾ അയക്കാൻ തുടങ്ങി. ശബരിരാജനൊപ്പമുള്ള കാറിലെ ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുമെന്നായിരുന്നു ഭീഷണി. സഹികെട്ടപ്പോൾ വിവരം സഹോദരനോട് പറഞ്ഞു. ഒരു തമിഴ് മാധ്യമമാണ് ഇക്കാര്യം ശേഷം പുറത്തുവിടുന്നത്. ഫെബ്രുവരി 16-ന് പെൺകുട്ടിയുടെ സഹോദരനും സുഹൃത്തുക്കളും ചേർന്ന് ശബരിരാജനെ പിടികൂടി മർദ്ദിച്ചതോടെ തമിഴ്നാടിനെ നടുക്കിയ പെൺവാണിഭ സംഘത്തിന്റെ വിവരങ്ങൾ പുറത്തുവന്നു. ശബരിരാജന്റെ സുഹൃത്തുക്കളായ വസന്തകുമാറിനെയും സതീഷിനെയും ഫെബ്രുവരി 17-ന് സഹോദരനും സംഘവും മർദ്ദിച്ചു. അന്ന് തന്നെ വൈകിട്ട് തിരുനാവക്കരശും സംഘത്തിന്റെ കയ്യിലെത്തി. ഇവരുടെ മൊബൈലുകൾ പരിശോധിച്ചപ്പോഴാണ് ഒട്ടേറെ പെൺകുട്ടികളെ സമാനമായ രീതിയിൽ ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ലഭിക്കുന്നത്. പെൺകുട്ടിയുടെ സഹോദരനെ ഇവർ തിരിച്ചാക്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം 50 മുതൽ 200 പെൺകുട്ടികൾ വരെ ഇവരുടെ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. ഫോറൻസിക് തെളിവുകളും ഫോൺ ഡാറ്റകളും ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ടെങ്കിലും 8 അതിജീവിതമാർ മാത്രമാണ് കോടതിയിൽ തങ്ങൾ നേരിട്ട ക്രൂരതകൾ വെളിപ്പെടുത്തിയത്. CBI കണ്ടെത്തിയ 12 അതിജീവിതകളിലുള്ളവരാണ് ഈ 8 പേർ. പൊതുമധ്യത്തിൽ അപമാനിതരാകുമെന്നും തുടർജീവിതത്തെ ബാധിക്കുമെന്നും കരുതിയാണ് പലരും തുറന്നു പറയാൻ മടികാട്ടിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. 200ഓളം ഡോക്യുമെന്റുകളും 400ഓളം ഇലക്ട്രോണിക് തെളിവുകളുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്.